നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. പറയാതെ വയ്യ എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ഒരാളുടെ സ്നേഹം നമുക്ക് പിടിച്ചു വാങ്ങാൻ പറ്റുമോ എന്ന് ചിന്തിക്കാം. സ്നേഹം എന്നത് മനുഷ്യൻ്റെ ഹൃദയത്തിൽ നിന്ന് ഉദിച്ചുയരുന്ന ഏറ്റവും ആഴമുള്ള വികാരങ്ങളിലൊന്നാണ്. സ്നേഹത്തിൻ്റെ അടിസ്ഥാന അർത്ഥം ഒരാളോടോ ഒരിടത്തോ ഒരു കാര്യത്തോടോ ഉള്ള ആകർഷണം, കരുതൽ, സഹാനുഭൂതി, ആത്മബന്ധം എന്നിവയാണ്. ഇത് വെറുമൊരു വികാരമല്ല, മറിച്ച് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു ശക്തിയാണ്. സ്നേഹത്തിൻ്റെ സ്വഭാവം എന്താണ്? സ്നേഹം നിശബ്ദമെങ്കിലും ജീവിതത്തെ സംഗീതമാക്കുന്നു. തിര പോലെ ചിലപ്പോൾ ശക്തമായി പൊങ്ങുകയും ചിലപ്പോൾ സമാധാനമായി ഒഴുകുകയും ചെയ്യുന്നു. കണ്ണാടി പോലെ നമ്മിൽ എന്തുണ്ട് എന്ന് തിരിച്ചു കാണിക്കുന്നു. സ്നേഹത്തിൻ്റെ വിവിധ രൂപങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. മാതാപിതാക്കളുടെ സ്നേഹം പോലെ നിർ നിബന്ധനകളില്ലാതെ കുട്ടിയെ കരുതുന്ന സ്നേഹം. സഹോദര സഹോദരിമാരുടെ സ്നേഹം പോലെ കൂട്ടായ്മയും സുരക്ഷിതത്വവും ഉള്ളതാണ്. സുഹൃത്തുക്കളുടെ സ്നേഹം പോലെ പങ്കുവെക്കലും കൂട്ടായ്മയുമുള്ളത്. ജീവിത പങ്കാളിയുടെ സ്നേഹം പോലെ വിശ്വാസം, ആത്മാർത്ഥത, ആത്മബന്ധം ഇവ ഉള്ളത്. കരുണയും സഹാനുഭൂതിയും അടങ്ങിയ മനുഷ്യനോടുള്ള പൊതുവായ സ്നേഹവും ഇതിൽ ഉൾപ്പെടുന്നു. സ്നേഹത്തിൻ്റെ മഹത്വം എന്താണ്? ദുഃഖത്തിൽ ആശ്വാസം നൽകുക, ഏകാന്തതയിൽ കൂട്ടായി മാറുക, ആത്മവിശ്വാസം വളർത്തുക, ലോകത്തെ മനോഹരമാക്കുക. സ്നേഹം വാക്കുകളിൽ ഒതുങ്ങാത്തൊരനുഭവമാണ്. അത് അനുഭവിക്കേണ്ടതാണ്, തെളിയിക്കേണ്ടതും ആണ്. എന്തുകൊണ്ട് സ്നേഹം പിടിച്ചു വാങ്ങാൻ പറ്റില്ല എന്ന് പറയുന്നു? സ്നേഹം മനസ്സിൽ നിന്ന് സ്വാഭാവികമായി ഉളവാകുന്നൊരു വികാരമാണ്. പണം കൊണ്ടും നിർബന്ധത്തിലൂടെയും നേടാനാകില്ല. സ്നേഹം നൽകുന്നവനും സ്വീകരിക്കുന്നവനും സ്വാതന്ത്ര്യത്തോടെ അത് പങ്കിടുമ്പോഴാണ് അത് വിലപ്പെട്ടതാകുന്നത്. ഭയം, ബാധ്യത, സ്വാർത്ഥത മുതലായ കാരണങ്ങളാൽ ഒരാൾക്ക് കിട്ടുന്ന സ്നേഹം ദീർഘകാലം നിലനിൽക്കില്ല. സ്നേഹം കൊടുത്താൽ മാത്രമേ തിരികെ കിട്ടൂ. വാങ്ങാനോ പിടിച്ചെടുക്കാനോ ശ്രമിക്കുന്നത് ബന്ധത്തെ ദുർബലമാക്കും. സ്നേഹം പിടിച്ചു നേടാൻ കഴിയുകയില്ല. അത് സ്വാതന്ത്ര്യവും വോളണ്ടറിയുമായിരിക്കും. മറ്റുള്ളവരെ പിന്തുടരുന്നത് അവസാനിപ്പിച്ച് സ്വയം മൂല്യം വളർത്തുക, ജീവിതം സമ്പന്നമാക്കുക. ഇത് വ്യക്തിത്വത്തെ വളർത്തുകയും സ്നേഹവും ബഹുമാനവും സ്വാഭാവികമായി ആകർഷിക്കുകയും ചെയ്യുന്നു. യഥാർത്ഥ സ്നേഹം എന്തുപോലെ കിട്ടുമെന്നാണ് നാം കരുതേണ്ടത്. വിശ്വാസം, കരുണ, വിനയം, സഹിഷ്ണുത, കരുതൽ പോലുള്ള ഗുണങ്ങൾ കൊണ്ടാണ് സ്നേഹം നാം തിരിച്ചറിയുന്നത്. സ്വാർത്ഥതയില്ലാതെ നൽകുമ്പോൾ അത് സ്വയം തിരികെ എത്തും. ചുരുക്കത്തിൽ സ്നേഹം പിടിച്ചു വാങ്ങേണ്ട ഒന്നല്ല, അത് സ്വാഭാവികമായി നേടിയെടുക്കേണ്ട ഒന്നാണ്. ഒരു അനുഗ്രഹമാണ് എന്ന് നമുക്ക് പറയാം. ഒരു വ്യക്തിയുടെ സ്നേഹം പിടിച്ചു വാങ്ങാൻ കഴിയില്ല. സ്നേഹവും സ്വാതന്ത്ര്യവും അന്തർനിർഭരവുമായ ഒരു അനുഭവമാണ് സ്നേഹം. അത് നിർബന്ധിച്ച് ഉണ്ടാക്കാൻ കഴിയുകയില്ല. അത് നിർബന്ധിച്ച് നേടാൻ സാധാരണയായി ശ്രമിക്കുമ്പോഴാണ് നിരാശയും അസ്വസ്ഥതയും ബന്ധത്തകർച്ചയും ഒക്കെ ഉണ്ടാകുന്നത്. സ്നേഹത്തിന് വേണ്ടി ആരുടെയും പുറകെ നടക്കണ്ട. Stop chasing people for love എന്ന് കേട്ടിട്ടില്ലേ? അത് രണ്ടു പേർക്കിടയിൽ തനിയെ വരുന്നൊരു വികാരമാണ്. സ്നേഹം മറ്റൊരാളിൽ നിന്ന് വേണമെന്ന് ഉറപ്പാക്കാൻ പണമോ സമ്മാനങ്ങളോ ഒന്നും കൊണ്ട് കാര്യമില്ല. നിങ്ങളുടെ സ്വതന്ത്ര മൂല്യത്തെ അത് തളർക്കും തളർത്തും.
നിങ്ങളുടെ വ്യക്തിത്വം, കഴിവുകൾ, ബഹുമാനം, കരുണ എന്നിവയാണ് പ്രകൃതിദത്തമായി മറ്റുള്ളവർക്ക് ആകർഷണമാകുന്നത്. ഒരാളുടെ മനസ്സും ഹൃദയവും സ്വന്തം തീരുമാനത്തിൻ്റെ ഫലമാണ്. അത് ബലം ചെലുത്തിയോ നിർബന്ധിച്ചോ നേടാനോ ശ്രമിക്കുന്നത് പ്രതികൂലമായിട്ട് വരും. ഒരു വ്യക്തി നിങ്ങളെ സ്നേഹിക്കണമെന്ന ആവശ്യം ഒഴിവാക്കി നിങ്ങളുടെ ജീവിതം സമ്പന്നമാക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങൾ സന്തോഷവാനാകുമ്പോൾ ആ സ്വാഭാവിക സ്നേഹവും ആകർഷണവും ഉണ്ടാകും. ബന്ധം സ്വാഭാവികമായി വളരുമ്പോൾ മാത്രമേ ദൈർഘ്യമുള്ളതായും സുഖകരമായും കഴിയുള്ളൂ. ബന്ധത്തെ ക്ഷീണിപ്പിക്കുകയും ബഹുമാനവും വിശ്വാസവും നഷ്ടപ്പെടുത്തുകയും ചെയ്യും. സ്നേഹം വാങ്ങാൻ കഴിയുകയില്ല. സ്നേഹം സ്വാഭാവികവും വോളണ്ടറിയുമായിട്ട് വരേണ്ടതാണ്. മറ്റുള്ളവരെ പിന്തുടരുന്നത് അവസാനിപ്പിച്ച് നിങ്ങളുടെ മൂല്യവും സ്വാതന്ത്ര്യവും വളർത്തുക. ഇങ്ങനെയുള്ള സ്നേഹം കൊണ്ട് മാത്രമേ നമ്മളുടെ ജീവിതം സന്തുഷ്ടവും സൗഹൃദവും പ്രണയത്തിനും ദൈർഘ്യമുണ്ടാകുകയുമുള്ളൂ. സ്നേഹം നമുക്കൊരിക്കലും പിടിച്ചു വാങ്ങാൻ കഴിയുകയില്ല എന്നെപ്പോഴും ഓർക്കുക. ധാരാളം ജീവിതാനുഭവങ്ങളുള്ളൊരു വ്യക്തിയെന്ന നിലയിൽ ഒരാളുടെ സ്നേഹം പിടിച്ചു വാങ്ങാൻ പറ്റുമോ എന്ന് ഞാൻ പല സന്ദർഭങ്ങളിലും ചിന്തിച്ചു നോക്കിയിട്ടുണ്ട്. അതിൻ്റെ വിശദമായിട്ടുള്ള വിവിധ വശങ്ങൾ ഞാൻ മനസ്സിലാക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എല്ലാവർക്കും ഈ ചിന്ത ഞാൻ പങ്കിടുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.